ഈശോമിശിഹായിൽ ഒത്തിരിയധികം സ്നേഹിക്കപ്പെടുന്നവരെ, ലോകം മുഴുവൻ സുവിശേഷം പ്രസംഗിച്ച് സുവിശേഷത്തിന്മേൽ തിരുസഭയ്ക്ക് അടിസ്ഥാനമിട്ട സ്ലീഹന്മാരെ പ്രത്യേകമാം വിധം അനുസ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സ്ലീഹകാലത്തിന്റെ ആറാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ തെല്ല് ഭയപ്പെടുത്തുന്ന രീതിയിലാണെങ്കിലും ഇസ്രായേൽ ജനതയോടെന്നപോലെ നമ്മോടും ഈശോ തമ്പുരാൻ പശ്ചാത്താപത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ്. പ്രധാനമായും അന്ന് നടന്ന രണ്ട് സമകാലിക സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ നമ്മോട് സംസാരിക്കുക. ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത്, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷ നൽകേണ്ട റോമൻ പട്ടാളക്കാര് അവിടെ അന്ന് വന്നുകൂടിയ ഏതാനും ഗലീലക്കാരെ അന്യായമായി മർദ്ദിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി അവരുടെ രക്തം ബലിയിൽ കലർത്തുകയും അതുവഴി ആ ബലിയിലൂടെ യഹൂദ ജനതയെ പരിഹാസപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അവർ സീസറിന്റെ ഭരണം ഉറപ്പിക്കുകയും ചെയ്തു എന്ന സംഭവമാണ് ആദ്യ സംഭവമായിട്ട് നമ്മൾ കാണുക. രണ്ടാമത്തെ സംഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കാണുക, ഗോപുരം തകർന്നു വീണ് ഏതാണ്ട് പതിനെട്ടോളം പേര് മരിക്കുന്ന സംഭവമാണ് രണ്ടാമത്തെ വചനഭാഗത്ത് രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കാണുക. ഈ രണ്ട് സംഭവങ്ങളും യഹൂദ ജനങ്ങൾ കരുതിയിരുന്നത് ഇത് അവരുടെ പാപത്തിന്റെ ഫലമായിട്ട് അവർക്ക് ലഭിച്ച ശിക്ഷയാണ് എന്നാണ്. എന്നാൽ ഈശോയുടെ വരവോടുകൂടി ഈശോ സ്വതസിദ്ധമായ തൻ്റെ ശൈലിയിൽ ഈ ചിന്തകളെ മാറ്റിമറിക്കുകയാണ്. ഈശോ പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്: ആ നടന്ന രണ്ട് സംഭവങ്ങളും അവരുടേത് മാത്രം കുറ്റമാകുന്നില്ല, മറിച്ച് ബലിയിലെ രക്തം കലർത്തുന്നതോടുകൂടി അതിന് അനുമതി നൽകിയ പീലാത്തോസും കുറ്റക്കാരനാണ്. ഗോപുരം തകർന്നു വീഴുമ്പോൾ ആ ഗോപുരത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി നോക്കി നടത്തേണ്ട ഉദ്യോഗസ്ഥരും കുറ്റക്കാരാണെന്നാണ് പറയുക. അല്ലാതെ അത് അനുഭവിച്ചവർ മാത്രമല്ല കുറ്റക്കാര്, മറിച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാവരും കുറ്റം ചെയ്തിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അവരെല്ലാവരും അതിന് കാരണഭൂതരാണെന്നാണ് ഈശോ തൻ്റെ വെളിപ്പെടുത്തലിലൂടെ നമ്മളോട് പറഞ്ഞു തരിക. ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, പശ്ചാത്താപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ, ഒരു സമൂഹത്തിന്റെ സമഗ്ര മാറ്റമാണ്. ഈ സമഗ്ര മാറ്റമുണ്ടാകുമ്പോഴാണ് നമുക്ക് നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗീയ രാജ്യത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കുക എന്ന് ഈശോയും നമ്മോട് പറഞ്ഞു വെക്കുന്നതാണ്. പശ്ചാത്തപിക്കുക. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വീഴും, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. ഈശോ വളരെ ശക്തമായിട്ട് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന ഇത് തന്നെയാണ്. ഈശോ ആവശ്യപ്പെടുന്നതും ഈശോ ആഗ്രഹിക്കുന്നതും നമ്മുടെ പശ്ചാത്താപമാണ്. ഈസോപ്പ് കഥയിൽ നമ്മൾ കാണുന്നുണ്ട്. ഈസോപ്പ് കഥയിലെ കുട്ടികൾ കുളത്തിലേക്ക് കല്ലെറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോദം അവർക്ക് വളരെയധികം ഇഷ്ടമായി. അവർ വീണ്ടും വീണ്ടും കല്ലുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ചെറിയുന്നു. അപ്പോൾ ഈ കല്ലേറുകൾ കൂടുതൽ ശക്തമായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മർദ്ദത്താൽ താഴെ ഇരുന്ന തവളകൾ ഒത്തിരിയേറെ വേദന അനുഭവിക്കുകയാണ്. അപ്പോൾ ഒരു തവള ശക്തമായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് കുളത്തിൻ്റെ മുകളിലേക്ക് വന്നിട്ട് ആ കുട്ടികളോട് പറയുകയാണ്, നിങ്ങൾക്ക് കല്ലെറിയുന്നത് ഒരു പക്ഷേ ആനന്ദമായിരിക്കാം, പക്ഷേ അതിൻ്റെ വേദന മുഴുവൻ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുക. നമ്മൾ വീഴുമ്പോൾ, നമ്മൾ തകരുമ്പോൾ, നമ്മൾ പീഡനങ്ങൾ ഏൽക്കുമ്പോൾ, നമ്മൾ ഒന്നുമില്ലാതാകുമ്പോൾ, നമ്മൾ മറ്റുള്ളവരുമായിട്ട് മർദ്ദനത്തിൽ ഏർപ്പെടുമ്പോൾ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ, നമ്മൾ മാത്രമല്ല അതിൻ്റെ പീഡകളും അതിൻ്റെ സഹനങ്ങളും അതിൻ്റെ വേദനകളും അനുഭവിക്കുക. നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേര് അതിൻ്റെ വേദനകളിലേക്ക് കടന്നു ചെല്ലുന്നുണ്ടെന്നാണ് ഇന്നത്തെ സുവിശേഷം. അത് തന്നെയാണ് നമ്മെ ഓർപ്പെടുത്തുക. മറ്റുള്ളവരുടെ വേദനകളിലേക്ക് നമ്മുടെ കാരണങ്ങൾ, നമ്മുടെ ചെയ്തികൾ കാരണമാകുന്നുണ്ടെങ്കിൽ അതൊഴിവാക്കുക. മറിച്ച് പശ്ചാത്താപത്തിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പശ്ചാത്താപമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പശ്ചാത്താപമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുള്ളൂ. അതിനായിട്ട് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരോടൊപ്പമായിരുന്നുകൊണ്ട് അവരുടെ നന്മയിൽ നമ്മുടെ നന്മകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.